മറയൂർ മലനിരകളിലെ ആദിവാസി കുടികളിൽ നിന്നും വോട്ട് രേഖപ്പെടുത്താനെത്തിയത് മൂന്ന് ജീപ്പുകളിലായി 35 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത്. കാന്തല്ലൂർ പഞ്ചായത്തിലെ മാങ്ങാപ്പാറ ആദിവാസി കുടിയിൽ നിന്നും ചിന്നാർ വന്യജീവി സങ്കേതത്തിലെ ആദിവാസി കുടികളിൽ നിന്നുമാണ് കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് വോട്ടർമാർ എത്തിയത്.
മറയൂർ മലനിരകളിലെ ആദിവാസി കുടികളിൽ നിന്നും വോട്ട് രേഖപ്പെടുത്താനെത്തിയത് മൂന്ന് ജീപ്പുകളിലായി 35 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത്. കാന്തല്ലൂർ പഞ്ചായത്തിലെ മാങ്ങാപ്പാറ ആദിവാസിക്കുടിയിൽ നിന്നും ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും തമിഴ്നാട് ആനമല കടുവ സങ്കേതത്തിൽ നിന്നുമായി വാഹനങ്ങൾ ചമ്പക്കാട് വരെ 13 കിലോമീറ്റർ ദൂരം എത്തി. അവിടെ നിന്നും മറയൂർ വരെ 15 കിലോമീറ്റർ സഞ്ചരിച്ച് പയസ് നഗറിലെ 12-ാം നമ്പർ ബൂത്തിലെത്തുകയായിരുന്നു. വനത്തിനുള്ളിൽ പാരമ്പര്യമായി 30 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിലും ഒട്ടേറെ പേർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്നാണ് പറയുന്നത്. ഇതിനാൽ 30-ൽ താഴെയുള്ള വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പ്രദേശത്ത് വെളിച്ചം, കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ ഒട്ടേറെ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോൾ ലഭ്യമല്ല. എന്നാൽ വോട്ടവകാശം എന്നുള്ളത് പൗരന്റെ കടമയാണെന്നും അതിനാൽ തന്നെയാണ് ഇത്രയും ദൂരമെത്തി വോട്ട് രേഖപ്പെടുത്തിയതെന്നും ഇവർ പറഞ്ഞു. News bureau, Marayur.